പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ കേവലം പലായനമല്ല, മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഒളിച്ചോട്ടവുമല്ല. ഹിജ്റ സംഭവത്തിൽ നിന്ന് മനുഷ്യ സമൂഹത്തിന് ധാരാളം പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. മാനുഷികവും സാംസ്കാരികവുമായ മൂല്യങ്ങൾ പകരുന്നതാണ് ഹിജ്റ. ദൃഢമായ ദൈവവിശ്വാസം, സഹിഷ്ണുത, സഹനം, ത്യാഗം, വിശ്വാസ്യത എന്നിവ ഹിജ്റ സംഭവത്തിൽ നിന്ന് സ്പഷ്ടമായി ഗ്രഹിക്കാവുന്ന സ്വഭാവ ഗുണങ്ങളാണ്. അക്രമോത്സുകരായി വന്ന ശത്രുപ്പടയിൽ നിന്ന് രക്ഷ തേടിയുള്ള പലായനത്തിന് അള്ളാഹു അനുമതി നൽകുകയായിരുന്നു. പരിത്യാഗപൂർണമായ ആ പ്രയാണത്തിൽ കൂട്ടിനുണ്ടായിരുന്നത് സന്തത സഹചാരിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ചരിത്രത്തിലെ വിസ്മയകരമായ കൂട്ടുകെട്ടായിരുന്നു അത്. വിജയം വരിക്കാൻ തന്നെയായിരുന്നു ആ യാത്ര. അള്ളാഹുവുമായുള്ള സുദൃഢബന്ധം ശുഭപ്രതീക്ഷയോടെ അവരെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. അഭയം പ്രാപിച്ചിടത്തിനു മുകളിലായി ശത്രുക്കളുടെ പാദങ്ങൾ കണ്ട് അവരുടെ കണ്ണിൽപ്പെടുമോ എന്ന് ആശങ്കപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് കൂടെ രക്ഷകനായി മൂന്നാമൻ അള്ളാഹു ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ ഉത്തമ ഉദാഹരണമാണത്. ദിവസങ്ങളോളം വേദനകളും യാതനകളും സഹിച്ച് മക്കയുടെ അതിർത്തിയിലെത്തിയ പ്രവാചകൻ ജന്മനാടിന് അഭിമുഖമായി തിരിഞ്ഞുനിന്ന് യാത്ര പറഞ്ഞെന്നോണം പറഞ്ഞ വാക്കുകൾ വല്ലാത്ത വേദനയൂറുന്നതാണ്. മക്ക, നിന്റെ ആളുകൾ എന്നെ പുറത്താക്കിയിരുന്നില്ലെങ്കിൽ ഞാനിങ്ങനെ പുറത്തു പോകുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം മാത്രമായിരുന്നു മക്ക വിട്ടത്, ഹൃദയം അവിടെ തന്നെയായിരുന്നു. ഇടയ്ക്കിടെ പ്രവാചകൻ മക്കയെ ഓർക്കുമായിരുന്നു. പിന്നീട് മക്കയിലേക്ക് തന്നെ വിജയശ്രീലാളിതനായി വരികയും ചെയ്തുവല്ലോ. ആ നാടിനോട് എന്നുമുള്ള ആത്മബന്ധത്തിന്റെ അടയാളമായിരുന്നു അത്. ഹിജ്റ എന്ന വാക്കിനർത്ഥം തിരസ്കാരമെന്നാണ്. അതായത് തിന്മയുടെ തിരസ്കാരവും നന്മയുടെ പുരസ്കാരവുമാണ് ഹിജ്റ. അള്ളാഹു വിലക്കിയത് തിരസ്കരിക്കലാണ് യഥാർത്ഥ ഹിജ്റ. മുഹാജിർ എന്നാൽ അള്ളാഹു നിരോധിച്ചത് വെടിഞ്ഞവൻ എന്നാണ് പ്രവാചകൻ നിർവചിച്ചത്. യഥാർത്ഥത്തിൽ മദീനയിലേക്ക് ഹിജ്റ പോയവരും മദീനയിൽ അവരെ സ്വീകരിച്ചവരും അങ്ങനെയുള്ളവർ തന്നെയായിരുന്നു. നന്മയെ പുൽകുന്ന, തിന്മയെ തിരസ്കരിക്കുന്ന സ്വഭാവം ശ്രേഷ്ഠ ഗുണമാണ്. സൂറത്തിൽ മുദ്ദസിർ അഞ്ചാം സൂക്തത്തിൽ ബിംബസംസ്കാരത്തെ വർജിക്കണമെന്ന് പ്രസ്താവിക്കപ്പെട്ടിരുന്നത് ഹിജ്റ എന്നതിന്റെ ക്രിയരൂപത്തിലാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏതു ഹിജ്റയാണ് ഏറ്റവും ഉത്തമം എന്ന് ചോദിച്ചയാളോട് അള്ളാഹു വെറുത്തത് ത്യജിക്കലാണത് എന്നാണ് പ്രവാചകൻ നൽകിയ മറുപടി. ത്യജിക്കൽ തന്നെയാണ് ഹിജ്റയുടെ ഏറ്റവും വലിയ പാഠം. നന്മകളെ പുൽകാനും തിന്മകളെ ത്യജിക്കാനും ഈ ഹിജ്റ വർഷാരംഭം നമുക്കും പാഠമാകട്ടെ.